അരാം പട്ടാളത്തെ കണ്ടുകൊണ്ട്, സൈന്യത്തെ കണ്ടുകൊണ്ട്, എണ്ണി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത സേനകളും കുതിരകളും രഥങ്ങളും കണ്ടുകൊണ്ട് പ്രവാചകന്റെ ദാസൻ നിലവിളിപ്പാനിടയായി. അവൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ അസംഖ്യമായ ആമേ സൈന്യം നിൽക്കുമ്പോൾ ഈ ഭൃത്യൻ വന്ന് ഭാരപ്പെട്ട് നിൽക്കുകയാണ്. അതിന് ഏലീശ കൊടുത്ത മറുപടിയാണ് നമ്മുടെ വായ്പാനിടയ. എന്താണ് വായിച്ചത്? ആമേ, ദൈവമേ കാണത്തക്കവണ്ണം. Praise the Lord. ഈ കാഴ്ചയാലല്ല, വിശ്വാസത്താൽ. സ്തോത്രം. കാഴ്ചയാലല്ല കേട്ടോ. ഈ കാഴ്ച കാണാൻ ആഗ്രഹിക്കുമ്പോഴേ ഒന്നും കണ്ടെന്ന് വരികയില്ല. ഇവിടെ വിശ്വാസത്താൽ നടക്കുന്ന ഏലിശയ്ക്ക് അറിയാം, ആമേ സ്തോത്രം, ഒരു സൈന്യം എനിക്ക് നേരെ പാളയമിറങ്ങി വന്നാലും, ആമേ സ്തോത്രം, സ്വർഗത്തിലെ ദൈവം തന്റെ ദൂതന്മാരെ ഇറക്കി തന്റെ സൈന്യത്തെ ഇറക്കി എന്നെ വിടുവിക്കുന്ന ദൈവം എന്ന് എത്ര പേർക്ക് പകൽ പറയുവാൻ കഴിയും? പ്രിയ ദൈവ പൈതല്, ആമേ, പ്രതിസന്ധിയുടെ മധ്യേ നീ തനിച്ചല്ല, നിനക്ക് വേണ്ടി പാളയം ഇറങ്ങുന്ന ദൈവത്തിന്റെ ദൂതന്മാരോട് നീ പകൽ മറന്നു പോകരുത്. ആമേ സ്തോത്രം. ഏലീശ ഇപ്രകാരമാണ് തന്റെ വിശ്വാസത്താൽ പറയാനിട വന്നത്. തന്റെ ദേശത്തിനെതിരെ, തന്റെ നന്മയ്ക്കെതിരെ, തന്റെ ആമേ ജനത്തിനെതിരെ, ദൈവ ജനത്തിനെതിരെ പ്രതികൂലമായി നിൽക്കുന്ന ശക്തികളുടെ മധ്യേ ആമേ സ്വർഗത്തിലെ ദൈവം തന്റെ ദൂതന്മാരെ ഇറക്കി, തന്റെ സേന ഇറക്കി വിടുവിക്കുന്ന ദൈവം.